How to break bad habits. എങ്ങനെ നമുക്കുള്ള ബാഡ് ഹാബിറ്റ്സിനെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടായിരിക്കും. അതൊരു പക്ഷേ പ്രൊക്രാസ്റ്റിനേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ ആയിരിക്കും, ഡ്രിങ്കിങ് ആയിരിക്കും, സ്മോക്കിംഗ് ആയിരിക്കും, എറ്റ്സെട്ര. സോ ഇത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റ്സിനൊക്കെ ബ്രേക്ക് ചെയ്ത് എങ്ങനെ നമുക്ക് നമ്മളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ സാധിക്കുമെന്ന് നോക്കാം. Number 1, acknowledge the bad habit. നമ്മുടെ ലൈഫ് മാറ്റണമെങ്കിൽ നമുക്ക് എന്ത് രീതിയിലുള്ള മാറ്റമാണ് വേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിറ്റി നമ്മളിൽ ഉണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ ആ ഒരു ചേഞ്ചിന് ഏതൊക്കെ ബാഡ് ഹാബിറ്റ്സ് ആണ് തടസ്സമായിട്ട് നിൽക്കുന്നത്, ഏതൊക്കെ ബാഡ് ഹാബിറ്റ്സ് ആണ് നമ്മളെ പിറകിലോട്ട് വലിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ നിങ്ങളിലെ ഒരു ചെറിയ ബാഡ് ഹാബിറ്റ് ആയിരിക്കും നിങ്ങളുടെ പ്രോഡക്ടിവിറ്റി, മോട്ടിവേഷൻ ഇതിനെയൊക്കെ ഇല്ലാതാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മോട്ടിവേഷൻ, പ്രോഡക്ടിവിറ്റി ഇതിനെയൊക്കെ കുറയ്ക്കത്തേ ഉള്ളൂ. സോ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസിലാണെങ്കിലും വർക്കിലാണെങ്കിലും നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല. സോ ഇത്തരത്തിൽ നിങ്ങളുടെ പ്രോഡക്ടിവിറ്റി, മോട്ടിവേഷൻ ഇതിനൊക്കെ ഇല്ലാതാക്കുന്ന ബാഡ് ഹാബിറ്റ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ വിചാരിച്ചൊരു ചേഞ്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ചെറിയൊരു ബാഡ് ഹാബിറ്റ് ആയിരിക്കും നമ്മുടെ ലൈഫിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ടായിരിക്കുക. Number 2, understand your triggers. നമ്മളുടെ ബാഡ് ഹാബിറ്റ്സ് നമ്മളങ്ങനെ വെറുതെ ചെയ്യുന്നതായിരിക്കില്ല, അതിലേക്ക് നമ്മളെ നയിക്കുന്ന ചില ട്രിഗേഴ്സ് ഉണ്ടായിരിക്കും. ഇപ്പോൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോഴായിരിക്കും സ്മോക്ക് ചെയ്യാനുള്ളൊരു ട്രിഗർ പലരിലേക്കും വരിക. അതുപോലെ ടിവിയിൽ വല്ല ജങ്ക് ഫുഡിൻ്റെ പരസ്യം കാണുമ്പോഴായിരിക്കും അത് കഴിക്കാനുള്ള ട്രിഗർ പലരിലേക്കും വരുന്നുണ്ടായിരിക്കുക. ഇത്തരത്തിൽ നമ്മളെ ഒരു ബാഡ് ഹാബിറ്റിലേക്ക് നയിക്കുന്ന ചില ട്രിഗേഴ്സ് ഉണ്ടായിരിക്കും. സോ ആ ഒരു ട്രിഗേഴ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ദിവസം നിങ്ങളുടെ സെൽഫിനെ ഒന്ന് നിങ്ങൾ സ്വയം ഒബ്സർവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കാരണം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതേ കാര്യം ചെയ്തു പോകുന്നത് എന്ന്. സോ നിങ്ങളുടെ ട്രിഗേഴ്സിനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് അതിന് പകരം വേറൊരു ഹാബിറ്റിനെ അവിടേക്ക് കൊണ്ടുവരിക. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത് സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് പകരം അവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളൊന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് പുറത്തിറങ്ങി ഒന്ന് നടക്കുക. നമ്മളിപ്പോൾ ഈ ഒരു ബാഡ് ഹാബിറ്റിനൊക്കെ ആശ്രയിക്കുന്നത് ഒരു ടെമ്പററി റിലീഫിന് വേണ്ടിയിട്ടായിരിക്കും, ഒരു ടെമ്പററി ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടായിരിക്കും. സോ അതിന് പകരം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള നല്ല ഹാബിറ്റ്സിനെ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇതിലൂടെ നിങ്ങൾക്ക് സ്ട്രെസ്, ടെൻഷൻ ഇതിനെയൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ ഇത്തരത്തിൽ സ്ട്രെസ്, ടെൻഷൻ, അഡിക്ഷൻസ് ഇതിലൊക്കെ പെട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് ഒരു നല്ല ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
Number 3, change your environment. നമ്മൾ ഒരേ കാര്യം ഒരേ സ്ഥലത്ത് റീപ്പീറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ ആ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു ട്രിഗർ നമ്മളുടെ മനസ്സിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഉടനെ വരിക ആ ഒരു സ്മോക്ക് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി ആയിരിക്കും. സി, ഇത്തരത്തിൽ നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എൻവിറോൺമെൻ്റ് ആയിരിക്കും നിങ്ങൾ എത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റ്സിലേക്ക് നയിക്കുന്നുണ്ടായിരിക്കുക. സോ ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ആ ഒരു എൻവിറോൺമെൻറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു എൻവിറോൺമെൻറ്റിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മാറി നിൽക്കുക. Number 4, go slow and make tiny changes. പുതിയ ഹാബിറ്റ്സ് നമ്മളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത് കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അതിനായിട്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് നൽകേണ്ടതായിട്ട് വരും. സോ ഇവിടെ നമ്മളുടെ പേഷ്യൻസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരാഴ്ച നല്ല ഹാബിറ്റ്സ് ഒക്കെ ഫോളോ ചെയ്തു, ബട്ട് നിങ്ങൾ വിചാരിച്ച ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ വെച്ച് നിർത്തരുത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള bad habits ആണെങ്കിലും അതെ, അത് ഒരു ദിവസം കൊണ്ടായിരിക്കില്ല നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുക. സോ ഒരു ചേഞ്ച് നമ്മുടെ ലൈഫിൽ കാണാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ കുറച്ച് പേഷ്യൻസോട് കൂടിയിട്ട് വർക്ക് ചെയ്യണം. സോ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ആ ഒരു റിസൾട്ടിനെ പറ്റി നിങ്ങളധികം ബോധേഡാവണ്ട. നിങ്ങൾ റെഗുലറായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു പോകാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. സോ ഇത്തരത്തിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ലോങ് ടേമിലേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ വലിയ ചേഞ്ചസ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. Number 5, remind your future self about avoiding bad habits. നമ്മൾ വീണ്ടും പഴയതുപോലെ ആവില്ല എന്നുള്ള ആ ഒരു പ്രോമിസൊക്കെ ചെയ്യും, ബട്ട് നമ്മളുടെ will power കുറയും തോറും നമ്മൾ വീണ്ടും പഴയ ഹാബിറ്റ്സിലേക്ക് തന്നെ തിരിച്ചെത്തും. ഇപ്പോൾ നമ്മൾ ഡ്രിങ്ക്സ് കഴിക്കില്ല, സ്മോക്ക് ചെയ്യില്ല, ഇങ്ങനെയുള്ള പ്രോമിസൊക്കെ ചെയ്യും, ബട്ട് പിന്നീട് നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു പോകും. സോ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള ആ ഒരു റിമൈൻഡേഴ്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് നിങ്ങളെ വീണ്ടും പഴയതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. Number 6, do a review when you have a bad habit relapse. പുതിയ ഹാബിറ്റ്സിനെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനേക്കാളും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് നമുക്ക് ഇപ്പോൾ ഉള്ള ബാഡ് ഹാബിറ്റ്സിനെയൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത്. സോ ഈ ഒരു ജേണിയിൽ നിങ്ങൾ ഫെയിലായാലും നിങ്ങൾ ഒരിക്കലും തന്നെ വറീഡ് ആവരുത്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും ട്രാക്കിലേക്ക് വരിക. Never ever give up. Number 7, train yourself to think different about your bad habits.
നമ്മളുടെ ബാഡ് ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ വീണ്ടും ചെയ്യാനുള്ള കാരണം എന്താണെന്നാൽ അത് ചെയ്യുമ്പോൾ നമുക്കൊരു ഗുഡ് ഫീൽ ലഭിക്കുന്നുണ്ടായിരിക്കും അല്ലേ? സോ ഇനി മുതൽ നിങ്ങൾ ആ ഒരു ഗുഡ് ഫീലിന് പകരം ബാഡ് ഫീലിങ്സിനെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരണം. അതായത് നിങ്ങൾ ഇങ്ങനെയുള്ള bad habits ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അതൊക്കെ ഒരു ബുക്കിൽ വൃത്തിയായിട്ട് എഴുതി വയ്ക്കുക. ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ബാഡ് ഹാബിറ്റ്സിനെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനായിട്ട് ആദ്യം നിങ്ങളിൽ വേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. അതായത് എൻ്റെ ലൈഫിനെ മാറ്റണമെന്നുള്ള ആ ഒരു അതിയായിട്ടുള്ള ആഗ്രഹം നിങ്ങളിവിടെ കാണിച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് ഇതിന് ഒറ്റയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കാൻ നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.